ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ആയിക്കണം കേട്ടോ ലോങ് വീഡിയോ ഇട്ടിട്ട്, സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം അതേ കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ റെഡിയാക്കാൻ തന്നെ എനിക്കിപ്പോൾ എന്തോ ഭയങ്കര പേടിയാണ് കേട്ടോ. പേടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊന്നല്ല കേട്ടോ, ഈ കപ്പ എന്താണാവോ, കപ്പ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്ന സമയത്ത് എനിക്ക് കയ്യിൽ കഴിഞ്ഞ ദിവസം മുറിയായിട്ടോ, അത് കുറച്ച് നല്ലൊരു മുറി തന്നെയാണ് ആയത് കേട്ടോ. അപ്പോൾ അപ്പോൾ അന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വലിയ മുറിയായ കാരണം തന്നെ. അപ്പം എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവം ഉണ്ടാവുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത് വലിയൊരു പേടി തന്നെയായി മാറി. അതിൻ്റെ ഒരു പേടിയുണ്ട്. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെയാണ് ചെത്തിയെടുക്കുന്നത്. പേടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ശരിക്കും പേടിച്ച് പോയിണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വലിയ മുറിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെയാണ് ചെത്തുന്നത്. എന്നാലും നമുക്ക് എത്ര പേടിയായാലും നമ്മൾ ചെയ്യണ ജോലി നമ്മൾ ചെയ്യാതിരിക്കില്ലല്ലോ. നമ്മളെന്തായാലും ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കും. ചെയ്യുക വേണമല്ലോ, ചെയ്യാൻ ചെയ്യാതെ പറ്റില്ലല്ലോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഞാനിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലാണ് കേട്ടോ. മോനെ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ ഇവിടെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ ഇവിടെയാണ് കേട്ടോ. ഇപ്പോൾ പേരൊന്നും വെട്ടിയിട്ടില്ല. വെട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവും. അപ്പോൾ ഇപ്പോൾ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇന്നാണെങ്കിൽ വീട്ടിൽ ആരും ഇല്ല കേട്ടോ, ഏട്ടത്തിയമ്മയൊന്നുമില്ല. അമ്മ ആണെങ്കിൽ കടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പം ആരുമില്ലാത്ത കാരണം ഞാൻ തന്നെ വേഗം ഇത് റെഡിയാക്കിയിരുന്നു, കപ്പ റെഡിയാക്കാൻ നിൽക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റത്. അപ്പം പിന്നെ അവൾ എഴുന്നേറ്റപ്പോൾ പിന്നെ അവളായിട്ട് കുറച്ച് സമയം പോയിട്ട് പിന്നെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വന്നപ്പോൾ ഞാൻ വേഗം അവളെ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ റെഡിയാക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചി പറഞ്ഞു, നീ കൊണ്ടാ ഞാൻ തന്നെ റെഡിയാക്കി തരാൻ പറഞ്ഞിട്ട് ചേച്ചി റെഡിയാക്കി തന്നു കേട്ടോ. അങ്ങനെ ദേ ഞാനത് റെഡിയാക്കി കൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ പൊന്നൂസ് വന്നിട്ട് എൻ്റെ കൂടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനിപ്പോൾ
എനിക്ക് തലയിൽ കൊമ്പ് വെച്ച് കാണിക്കുകയാണ് കേട്ടോ അവൻ വന്നിട്ട്.
അമ്മയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ കടയ്ക്ക് പോയിട്ടുള്ളത്. നമുക്കൊരു ചെറിയ കട ഉണ്ട്. അപ്പോൾ അമ്മ എൻ്റെ ഇത് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്നും കുട്ടീനെ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ പോയത്. അപ്പോൾ പിന്നെ അമ്മ അച്ഛന് ഫുഡ് കൊടുക്കുന്ന സമയത്താണ് ഇവിടെ കപ്പ വണ്ടി വന്നത്. അപ്പോൾ പിന്നെ
അത് റെഡിയാക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അച്ഛന് ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് അമ്മയൊക്കെ കഴിച്ചിട്ട് അമ്മ പിന്നെ തിരിച്ച് കടയിലേക്ക് പോയിട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും കുട്ടി ഉറങ്ങുമ്പോൾ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിന് പിന്നെ ആൾ എഴുന്നേൽക്കും ചെയ്തില്ലേ. എന്തായാലും നമ്മളെല്ലാം റെഡിയാക്കി.
ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ കപ്പ. പിന്നെ അച്ഛനും എപ്പോഴും പറയും കപ്പ വന്നിരുന്നെങ്കിൽ വാങ്ങിക്കരുതെന്ന് അച്ഛനും എപ്പോഴും പറയും കേട്ടോ. എന്ന് നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും ദിവസം നമുക്ക് കപ്പ വാങ്ങിക്കാറും ഉണ്ടാക്കാറുണ്ട്. എന്നാലും അച്ഛനും എപ്പോഴും ഇങ്ങനെ ഒരു ആഗ്രഹം പറയും. അപ്പോൾ പിന്നെ നമ്മൾ മിക്കവാറും വാങ്ങിക്കുകയും ചെയ്യും കേട്ടോ. പക്ഷെ അധികമൊന്നും കൊടുക്കില്ല കേട്ടോ അച്ഛനക്ക്, ഷുഗറുള്ള കാരണം ഒരു രണ്ട് പീസ് കൊടുക്കുള്ളൂ. എന്നാലും നമ്മൾ പറയുമ്പോൾ അങ്ങനെ വാങ്ങിക്കണതാണ്, അച്ഛൻ ആഗ്രഹം പറയുമ്പോൾ അങ്ങനെ വാങ്ങിക്കണതാണ് കേട്ടോ. ഞാനത് നമ്മളെല്ലാം വേവിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ട് ഉണ്ട്. പിന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് സൊസൈറ്റി, അവിടെ നിന്നാണ് നമ്മൾ പാലൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കി ഇതും കപ്പ പുഴുങ്ങുകയൊക്കെ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട്. പിന്നെ ഇന്നാണെങ്കിൽ നല്ല മത്തിക്കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ മത്തിക്കറി കൂട്ടിയിട്ടാണ് കേട്ടോ പൂള കഴിക്കണത്. അപ്പോൾ പിന്നെ നല്ല കോമ്പിനേഷനും ആണല്ലോ. എനിക്കാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഒരുപാട് ഇഷ്ടമാണ് ഇതിന്. പൊന്നൂസൊന്നും അങ്ങനെ പൂളൊന്നും കപ്പ കഴിക്കാത്ത ആളാണ് കേട്ടോ. പൊന്നൂസ് ആണെങ്കിൽ കപ്പൊന്നും അങ്ങനെ കഴിക്കുന്ന ആളല്ല. ചില നേരത്ത് കഴിക്കും, ചില നേരത്ത് കഴിക്കില്ല, അങ്ങനെയാണ് കേട്ടോ അവന്. എന്തായാലും ഇന്ന് വലിയ ഇതിലിരിക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും രണ്ട് പീസ് കൊടുത്ത് കഴിക്കുകയാണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഏട്ടൻ്റെ കുട്ടികളുടെ കൂട്ടത്തിലിരുന്ന് കഴിക്കുകയാണെന്ന് വെച്ചാൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേഗം ഞാൻ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് പൊടി കൊടുക്കാനായിട്ട് സെറിലാക്കാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കാനായിട്ട് വേഗം അതൊന്ന് റെഡിയാക്കി എടുത്ത്. അപ്പം നല്ല വാശിയിലാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കാൻ പകലൊക്കെ ഉറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു ആൾക്ക്. അപ്പോൾ അതിൻ്റേതായ വാശിയൊക്കെ ഇപ്പോൾ വൈകുന്നേരമാണ് ആൾക്ക് തുടങ്ങിയിരിക്കുന്നത്. പകൽ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണവും വാശിയൊക്കെ വൈകുന്നേരം നേരത്തായിരുന്നു. അപ്പോൾ വാശി പിടിച്ചിട്ട് ആൾ തീരെ കഴിക്കണ്ടായിരുന്നില്ല. കുറേ ഞാൻ അവളുടെ പോയിട്ട് മല്ലിട്ടു.
കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചത്, ചെറുതായിട്ടൊന്ന് കഴിച്ചത്. അപ്പോൾ നമ്മുടെ മക്കൾ വാശി പിടിക്കുമ്പോൾ നമുക്കതന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല, ഒന്നിനും ടൈമും കിട്ടില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.